Cochin Haneefa Award Night celebrated by Ultra Prime T M T Bars. ഇത്രയും ഒരു വലിയ ആഘോഷം നമുക്കായി ഈ നാട്ടിൽ ഒരുക്കപ്പെടുമ്പോൾ അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് നല്ല മനസ്സിനുടമകളുണ്ട്. അവരോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. പ്രത്യേകിച്ചും വിൻ ഹിൽസ് ഭാരവാഹികളോട്, അതിൻ്റെ മാനേജ്മെന്റ് സാരഥികൾ എല്ലാവരും ഈ വേദിയിൽ സന്നിഹിതരാണ്. Lions Club International District three one eight E and കല തുടങ്ങി ഈ സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ച പത്രശ്രവ്യ ദൃശ്യമാധ്യമങ്ങളിലെ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരു വലിയ ജനസാഗരം തന്നെയാണ് കോഴിക്കോടിന്റെ മണ്ണിൽ ഈ പ്രൗഢഗംഭീരമായ ആഘോഷത്തിന് സാക്ഷികളാവാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഈ സന്തോഷ രാവിലെ ഇനി മികച്ച നടനുള്ള പുരസ്കാരം നൽകുന്നതിന് വേണ്ടിയുള്ള സമയമാണ്. Cochin Haneefa Award Night celebrated by Ultra Prime T M T Basel. ഈ വർഷത്തെ മികച്ച നടൻ ആരായിരിക്കും എന്നുള്ള ഒരു സന്തോഷം നിങ്ങളിൽ പലർക്കും ഉണ്ടാവുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ. മറ്റാർക്കാണ് നമുക്കത് കൊടുക്കാൻ സാധിക്കുക? ഇങ്ങനെ മികച്ച കഥാപാത്രങ്ങൾ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സംശയമേ വേണ്ട, അത് ഈ വർഷം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം സുരാജ് വെഞ്ഞാറമൂടിനാണ്. മികച്ച നടൻ നമ്മുടെ സ്വന്തം സുരാജ് ഏട്ടൻ. ശ്രദ്ധിക്കാം, നമുക്ക് കാണാം ഒരു ദൃശ്യവിസ്മയം അദ്ദേഹത്തെ കുറിച്ച് പ്രൊഫൈലിലേക്കായി.
സുരാജ് വെഞ്ഞാറമൂട് മിമിക്രി വേദികളിലെ അനുഭവ സമ്പത്തുമായി ചലച്ചിത്ര ലോകത്ത് വന്ന് തൻ്റേതായ ശൈലിയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ സുരാജ് സീരിയസ് കഥാപാത്രങ്ങളിലൂടെ ദേശീയ പുരസ്കാരത്തിലെത്തി നിൽക്കുന്നു. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെ തൻ്റെ അഭിനയ പാടവം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.
ഏറെ ബഹുമാനത്തോടെ ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്ന സുരാജേട്ടനെ നിറഞ്ഞ കയ്യടികളുമായി ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രേക്ഷകർ ഹൃദയം അറിഞ്ഞു നൽകുന്ന പുരസ്കാരമാണിത്. എത്രയോ മികവുറ്റ കഥാപാത്രങ്ങൾ ഹാസ്യതാരമായി വെള്ളിത്തിരയിൽ തിളങ്ങി ഒരുപാട് ക്യാരക്ടർ റോളുകൾ കൈകാര്യം ചെയ്ത് അഭിനയ മികവിൽ നമുക്കൊക്കെ മാതൃകയായി മാറിയ നമ്മുടെ സ്വന്തം സുരാജേട്ടന് നൽകേണ്ട ഗംഭീരമായിട്ടുള്ളൊരു വരവേൽപ്പ്. ആഘോഷങ്ങളുടെ നാടായ മധുരത്തിന്റെ നാടായ കോഴിക്കോടിന്റെ മണ്ണിൽ അരങ്ങേറുന്ന ഈ ആഘോഷത്തിലേക്ക് ബഹുമാനത്തോടെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള പുരസ്കാരം നൽകുന്നതിനായി വേദിയിലേക്ക് ഞങ്ങളേറെ ബഹുമാനിക്കുന്ന ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായ ശ്രീ പി വി ഗംഗാധരൻ അവർകളെ ബഹുമാന പുരസ്സരം ഈ ചടങ്ങിലേക്ക് പ്രതീക്ഷിക്കുകയാണ്. സാന്നിധ്യം അറിയിക്കുന്നതിനായി വിൻഹിൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ബാബു അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ക്യാഷ് അവാർഡ് നൽകുന്ന ചടങ്ങിലേക്കായി ഡയറക്ടർ ശ്രീ അൻവർ ഹുസൈൻ അവർകളെ വേദിയിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. പ്രശസ്തി പത്രം സമ്മാനിക്കുന്നത് തെന്നിന്ത്യയുടെ പ്രിയങ്കരനായ താരം ശ്രീ ശരത് കുമാർ അവർകളാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്നേഹപുരസ്സരം ക്ഷണിക്കുന്നു. ദേശീയ പുരസ്കാര ജേതാവ് മികച്ച നടി കൂടി വേദിയിലുണ്ട്, സുരഭി ലക്ഷ്മി. സുരഭി ലക്ഷ്മിയുടെ സാന്നിധ്യത്തെ ഞാൻ ഏറെ ബഹുമാനത്തോടു കൂടി തന്നെയാണ്.
കൊച്ചിൻ ഹനീഫക്കയുടെ നാമധേയത്തിൽ അരങ്ങേറുന്ന ഈ അവാർഡ് ദാന ചടങ്ങിൽ ക്യാഷ് അവാർഡ് ഏറെ ബഹുമാനപൂർവ്വം അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ് ശ്രീ പി വി ഗംഗാധരൻ അവർകൾ. സുരാജേട്ടാ, ആദ്യമേ ഞങ്ങളോട് സംസാരിച്ചതാണ്, എങ്കിൽ കൂടിയും ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് അറിയാം. Thank you so much Surabhi, thanks a lot Sarath Kumar sir, thank you so much. Suraj പോലൊരു കലാകാരനോട് ഞങ്ങളുടെ അവകാശമാണ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എനിക്കറിയാം ഇനി കുട്ടി ഒരിക്കലും കയ്യടിക്ക് എന്ന് പറയരുത്, കാരണം പകുതി കുളിച്ചിട്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ കൈയടിക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, ഇല്ലല്ലേ? അപ്പോൾ ഇതിനിടയിലും പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ എന്താ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പിന്നെ എന്താ ഏറ്റ വെള്ളം വേണ്ടി വരും. നമ്മുടെ കൊച്ചിൻ ഹനീഫക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ശരിക്കും എന്താ പറയുക, നമ്മുടെ തടിച്ച് കൊഴുത്ത കട്ടയായിട്ടുള്ള ഒരു കൊച്ചിക്കാരൻ ഹനീഫക്ക ശരിക്കും നമ്മുടെ മിമിക്രിക്കാരുടെ എല്ലാം അഭിമാനമാണ്, സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ കൊച്ചിൻ ഹനീഫക്ക. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി വില്ലൻ കഥാപാത്രത്തിലൂടെ നമ്മളെല്ലാവരെയും കിടുകിട വിറപ്പിക്കുകയും ഹാസ്യ വേഷത്തിലൂടെ നമ്മളെല്ലാവരെയും കുടുകുട ചിരിപ്പിക്കുകയും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത് നമ്മുടെ എന്താ തെന്നിന്ത്യയിലെ തന്നെ നമുക്കെല്ലാവർക്കും അഭിമാനമായ എൻ്റെ മാനസ ഗുരു കൂടിയായ കൊച്ചിൻ ഹനീഫക്കയുടെ പേരിലുള്ള ഈ പുരസ്കാരം ശരിക്കും ഇവിടെ വച്ച്, ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് മഹാരഥന്മാർക്ക് ജന്മം നൽകിയ ഈ പുണ്യഭൂമിയിൽ വച്ച് എപ്പോഴും കലാകാരന്മാരെ ആവോളം നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന ഈ കോഴിക്കോട്ടുകാരുടെ മുന്നിൽ വച്ച് ഈ പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനം. പിന്നെ ശരത് സാറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ശരിക്കും പഴശ്ശിരാജ എന്ന സിനിമയിൽ ഇടച്ചേന കുങ്കൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ മലയാളത്തിൻ്റെയും പ്രിയപുത്രനും കൂടിയായ നമ്മുടെ ശരത് സാറിൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങാൻ സാധിച്ചതിൽ എന്താ ഇരട്ടി മധുരം. Thank you, thank you Sarath sir. അതുപോലെ തന്നെ നമ്മുടെ എല്ലാമെല്ലാമായ പി വി ജിക്ക് നന്ദി. ഇനി എനിക്ക് ഈ പുരസ്കാരത്തിന്, ഈ ബെസ്റ്റ് ആക്ടർ പുരസ്കാരത്തിന് നേടിത്തുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് തൊണ്ടി മുതലും ദൃസാക്ഷിയും അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരത് സംവിധാനം ചെയ്ത വർണ്ണ്യത്തിലാശങ്ക എന്ന സിനിമയുടെയൊക്കെ പെർഫോമൻസിനാണ് ബെസ്റ്റ് ആക്ടർ പുരസ്കാരം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ശരിക്കും തൊണ്ടി മുതലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ എന്താ അഭിനയ ജീവിതത്തിൽ പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം തൊണ്ടി മുതലും ദൃസാക്ഷി എന്ന പേര് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് കൗതുകമായി. എനിക്ക് ആ സിനിമയിൽ പ്രത്യേകിച്ച് ദിലീഷിൻ്റെ പടത്തിൽ ഒരു സീനെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്ന സമയത്താണ് ശരിക്കും ദിലീഷ് പോത്തൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്താ ഫഹദ് ഫാസിലിനോടൊപ്പമുള്ള, അതായത് പ്രസാദിന് തുല്യമായ മറ്റൊരു പ്രസാദിനെ എനിക്ക് സമ്മാനിച്ച എൻ്റെ പ്രിയ സംവിധായകൻ ദിലീഷ് പോത്തൻ, അതുപോലെ തന്നെ ശ്യാം പുഷ്കർ, അതിൻ്റെ റൈറ്റർ സജി പാഴൂർ, രാജീവ് രവിചേട്ടൻ, പ്രൊഡ്യൂസർ സന്ദീപ്, അനീഷ്, എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി. അതുപോലെ തന്നെ വർണ്ണ്യത്തിൽ ആശങ്കയുടെ സംവിധായകൻ പിന്നെ സിദ്ധാർത്ഥ് ഭരത്, അതുപോലെ തന്നെ എഴുത്തുകാരൻ തൃശ്ശൂർ ഗോപാൽജി, പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ആഷിഖ് ഉസ്മാൻ, എല്ലാവർക്കും. പിന്നെ എന്താ എന്നെ ഈ വർഷം അതിമനോഹരമായിട്ട് പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഇനി കൂടുതൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഒന്ന് രണ്ട് നമ്പറുകൾ അവതരിപ്പിക്കാമെന്ന്. കോഴിക്കോടെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കോഴിക്കോട് ഒരുപാട് താരങ്ങളുണ്ട്. ഈ അടുത്ത സമയത്ത് എന്താ എനിക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ ഏറെ ഇഷ്ടമുള്ള ഒരു കഥാപാത്രമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം, കോഴിക്കോടിൻ്റെ അഭിമാനം നമ്മുടെ രഞ്ജിയേട്ടൻ. അപ്പോൾ രഞ്ജിയേട്ടൻ്റെ ശബ്ദം എല്ലാവർക്കും സുപരിചിതമായതുകൊണ്ട് ഇവിടെയാണ് അത് ഏറ്റവും അഭികാമ്യം എന്നുള്ളത് കൊണ്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. ബെസ്റ്റ് ആക്ടർ എന്ന ചിത്രത്തിലെ ഡയലോഗാണ്. എനിക്കറിയാം ചൂട് പിടിച്ച് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും നന്നായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മിടുക്ക്, ഇല്ല എങ്കിൽ ഈ ഹാളിൻ്റെ കുഴപ്പമായിട്ട് തന്നെ കരുതുക. രഞ്ജിയേട്ടൻ എന്നാ മൈക്കൊക്കെ തള്ളി വെച്ചോ.
ഒരു നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവം വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി പഠിക്കുവാനുള്ള മനസ്സ് വേണം. മോഹൻ, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളതായിരിക്കും.
Thank you. ഇനി എന്താ കോഴിക്കോടിൻ്റെ മറ്റൊരഭിമാനം, നമ്മുടെ ഷട്ടർ എന്ന സിനിമയുടെ സംവിധായകനുമായ ജോയ് മാത്യു. യെസ്, ഇപ്പോൾ ജോയ് മാത്യൻ്റെ ജോയ് മാത്യു സാറിൻ്റെ ശബ്ദം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അവതരിപ്പിക്കാൻ. പാറപ്പുറത്ത് ചുരട്ടിട്ട് പിടിക്കുന്ന ശബ്ദമാണ്, അറിയാമല്ലോ, ഒരു ഒരു ഉഗ്ര ഒന്നൊന്നര ശബ്ദമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ചെയ്യുമ്പോൾ ഏകദേശമൊക്കെ കറക്റ്റാണെങ്കിൽ നല്ല കയ്യടി വേണം കേട്ടോ. ചൂടെല്ലാം അങ്ങോട്ട് കുറച്ച് നേരത്ത് മാറ്റി വെക്കൂ.
കുമരങ്കരപ്പള്ളി വികാരി ഫാദർ ഒറ്റപ്ലാക്ക് പള്ളി പൊളിക്കണോ, ബാൻഡ് പിരിച്ചുവിടണോ, സോളമൻ ശോശനെ കെട്ടിക്കണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ഫാദർ വിൻസെന്റ് വട്ടോളി കുരിശിക്കിടന്ന് മരിച്ചത് കർത്താവ് യേശു ക്രിസ്തുവല്ലേ, അല്ലാതെ ഫാദർ വിൻസെന്റ് വട്ടോളിയല്ലോ. അപ്പൊ പിന്നെ ഇനി കാൽവരിയിലേക്ക് പോകണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ ഫാദർ വിൻസെന്റ് വട്ടോളി?
ഇനി നമ്മുടെ പ്രിയ താരം എന്താ ലാലേട്ടനെ വേറൊരു തലത്തിലേക്ക് എത്തിച്ച നമ്മുടെ എന്താ പ്രിയ സംവിധായകനാണ് രഞ്ജിയേട്ടൻ. അപ്പോൾ നമുക്കറിയാം, ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ലാലേട്ടൻ്റെ രണ്ട് ഡയലോഗ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, പ്രത്യേകിച്ച് കോഴിക്കോടായതുകൊണ്ട്. ഇതിൽ കുറച്ച് മറ്റേത് ഈ ഇങ്ങനെയൊക്കെ ഒന്ന് അറുത്ത് കീറാൻ നോക്കിയേ. ഇപ്പം ഞാൻ പിച്ചിൻ്റെ പിറകെ പോകും. ആ വരുന്നിടം വരട്ടെ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ കാളയാർ ഗർജിച്ചു. മിയാറ്റാൻസിന്റെ കാളയാർ, ഖരാനകളുടെ കാളയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവി ഓർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരുത്തെണ്ടിയുടെ ഓട്ടക്കേശിയിൽ എന്തുണ്ട്? സപനോങ്കി സിന്ദഗി ജോ കഭി നഹി കദം ഹോ ജാതി ഹേ.
Thank you എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, നമസ്കാരം.
Thanks a lot. നമ്മൾ വളരെ ചെറിയൊരു പെർഫോമൻസ് ആണ് ഇവിടെ പ്രതീക്ഷിച്ചത്. അത് ഇത്രയും ഗംഭീരമായി സുരാജ് ഏട്ടൻ്റെ ഒരു വളരെ ഭംഗിയായൊരു പെർഫോമൻസ് നമുക്കിവിടെ കാഴ്ചവെച്ചു. ഇനി കാണാൻ പോകുന്നത് അദ്ദേഹത്തെ വലിയ സ്ക്രീനിലാണ്, മികവുറ്റ കഥാപാത്രങ്ങളിലൂടെയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനത്തിന് സ്നേഹം നിറഞ്ഞ നന്ദി പറയുന്നു.